Hello, good morning. ഇന്ന് നമുക്കൊരു day in my life കണ്ടാലോ? ദേ രാവിലെ തന്നെ തലേന്ന് അരച്ച് വെച്ച മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഇടാം കേട്ടോ. ദേ പാലും തിളച്ച് വന്നപ്പോഴത്തേക്ക് നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ അവിടെ ഇരുന്ന് റെഡിയാവും. ഈ സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് തയ്യാറാക്കിയാലോ? ദേ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡലിയാണ്. എല്ലാ ജാറിൽ നിന്ന് നമുക്ക് ആ മാവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഡലിയിലേക്ക് ഇഞ്ചിയും ഉള്ളി നുറുക്കിയതും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇടാം കേട്ടോ ഈ മാവിൽ. ഞാനിപ്പം തൽക്കാലം ഒന്നും ഉപയോഗിക്കുന്നില്ല, ഉപ്പ് മാത്രം ഇട്ട് നമുക്കിത് ഇഡലി തട്ടിൽ ഒന്ന് പുഴുങ്ങിയെടുക്കണേ. അപ്പോഴത്തേക്ക് നമ്മുടെ സ്പോഞ്ചി ആയിട്ടുള്ള ഇഡലി റെഡിയായി കിട്ടും കേട്ടോ. തട്ടിലേക്ക് കുറച്ച് എണ്ണയൊന്ന് മെഴുകി കിട്ടുന്നുണ്ട്. നമ്മുടെ ഇഡലി പെട്ടെന്ന് അതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? സൺഡേ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ സൺഡേ സ്പെഷ്യലൊക്കെ. നല്ല ചൂട് ഇഡലിയും സാമ്പാറും ആയിട്ടോ നമ്മളിന്ന്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഇഡലി ഒന്ന് കുക്കായി കിട്ടുവേ. നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള ഇഡലിയാണേ. ഇനി നമുക്ക് ഉച്ചത്തേക്ക് കറികളൂടെ ഈ സമയം തന്നെ കുക്ക് ചെയ്ത് തുടങ്ങണം കേട്ടോ. ഞാനിവിടെ നമ്മുടെ തുവരപ്പരിപ്പില്ലേ, തുവരപ്പരിപ്പും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളരിക്ക പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ നോക്കിയപ്പോൾ ചെറിയൊരു വെള്ളരിക്ക നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇനി അത് വെള്ളരിക്കയും പരിപ്പും കൂടി ഇട്ട് ഒരു വെള്ളരിക്ക പരിപ്പ് കറിയാക്കിയാൽ നമുക്ക് ഒഴിച്ചു കൂട്ടാനൊരു കറിയായല്ലോ. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് വെള്ളരിക്കയും പരിപ്പും പച്ചമുളകും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നേ, നല്ല പൂവാലം കൊഞ്ചായിരുന്നു. അത് ഞാൻ വിചാരിച്ചു ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു തട്ടിക്കൂട്ട് റോസ്റ്റാണ് കേട്ടോ.
അപ്പോൾ അത് ഒരു സൈഡിൽ നമ്മുടെ പരിപ്പും വെള്ളരിക്കയൊക്കെ വേവുന്നുണ്ട്, ഒരു സൈഡിൽ നമ്മുടെ കാപ്പി റെഡിയാവുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോഴേ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഒന്ന് പറ്റുന്നതിന് മുമ്പ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. ഇനി നമുക്ക് മാഗ്നേറ്റ് ചെയ്ത കൊഞ്ച് കുറേശ്ശെ അതിനകത്ത് ഇട്ട് കൊടുക്കാവേ. ഒരുപാട് മസാലയൊന്നും ആഡ് ചെയ്യാത്ത മാഗ്നേഷനായിട്ടോ. നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഒരുപാട് എരിയും മുളകും ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതും പിന്നെ സവാളയൊന്ന് കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പ്രോൺസ് റോസ്റ്റ് റെഡിയായി കിട്ടുവേ. ഈ സമയം കൊണ്ട് നമ്മുടെ അച്ചിങ്ങ പയറിൻ്റെ മെഴുക്ക് പുരട്ടിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും ലഞ്ചിൻ്റെ പണിയും എല്ലാം കൂടി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്ത് പെട്ടെന്ന് തന്നെ കിച്ചണിൽ നിന്ന് മാറാൻ പറ്റും കേട്ടോ. പ്രോൺസ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും നമ്മുടെ കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റുവേ. ഈ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇ എല്ലാം കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിത് ഒന്ന് റോസ്റ്റ് രീതിയിലാക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇത് ദേ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത്തിരി കൂടി ഒന്ന് കളർ ചേഞ്ച് ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് പ്രോൺസ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. റെഡി ആവുന്നതിന് മുമ്പ് തന്നെ പകുതി കാലിയായിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ അച്ചിങ്ങ പയറ് മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനി ഇതാ വെന്ത് വന്ന വെള്ളരിക്കയിലേക്കും പരിപ്പിലേക്കും നമ്മൾ കൂട്ടരച്ച് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണേ. ജസ്റ്റ് ഒന്ന് ചൂടാവാൻ പാ ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളരിക്ക പരിപ്പ് കറി റെഡിയായി കിട്ടും.
അപ്പം ഇത് വെള്ളരിക്ക പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൂടി ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മുടെ ലഞ്ചിൻ്റെ വിഭവങ്ങളുടെ കാര്യങ്ങൾ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചോറങ്ങ് നട്ടാ എന്തോ എടുക്കുവാനവിടെ? ചോറോ? കേറി പോയ കണ്ടില്ലേ?
ഇതേ നമ്മൾ പ്രോൺസ് റോസ്റ്റ് ചെയ്ത ആ തവയിലേക്ക് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ മീനൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പം നമ്മുടെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബായ്.